റസൂലുള്ളാഹിയോട് സഹാബത്ത് ചോദിച്ചു, അയ്യുൽ അഅമാലി അഹബ്ബു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് നബിയെ? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, സഹാബത്തെ, അത്ഇം മത്അമക, വിശക്കുന്നവനിക്ക് നീ ഭക്ഷണം കൊടുക്കുക, അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലെന്ന് ഹബീബ് റസൂലുള്ളാഹി. മറ്റൊരു ഖുർആനിന്റെ അധ്യാപനത്തിൽ കാണാം, ദീനിനെ നിഷേധിക്കുന്ന, ദീനിനെ കളവാക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയുമോ നബിയെ? അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നവരാണ് ദീനിനെ നിഷേധിക്കുന്ന, ദീനിനെ കളവാക്കുന്നവരെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാണ് ഈ മിസ്കീൻ? ആരാണ് ഈ ഫക്കീർ? ആരാണ് ഈ സാധുക്കള്? പരിശുദ്ധ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഖുർആൻ ഹദീസുകൾ കുരുന്നു മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന, നമ്മുടെ പള്ളികളിൽ സേവനം ചെയ്യുന്ന മിസ്കീന്മാരായ ഫക്കീർമാരായ പാവപ്പെട്ട നമ്മുടെ മുഅല്ലിമീങ്ങൾ, പാവപ്പെട്ട നമ്മുടെ ഉസ്താദുമാർ, അവർ മിസ്കീന്മാരാണ്, അവർ സാധുക്കളാണ്, അവർ പാവപ്പെട്ടവരാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിന് നിങ്ങൾ തടഞ്ഞാൽ, നിങ്ങൾ നിരുത്സാഹപ്പെടുത്തിയാൽ നാളെ പടച്ച തമ്പുരാന്റെ മുന്നിൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. അവർ ദീനിനെ കളവാക്കുന്നവരാണെന്ന് അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ജാതി മത ഭേദമന്യേ വിശക്കുന്നു എന്ന് നിന്റെ മുന്നിലേക്ക് വന്ന് നിന്നിട്ട് അതാരാണെങ്കിലും ശരി വന്ന് കൈ നീട്ടിയാൽ അവനിക്ക് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഭക്ഷണം കൊടുക്കുന്നത് നിസ്സാരമായ കാര്യമല്ല, അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഏത് മതം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ആ മതത്തിലെല്ലാം ഭക്ഷണം കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിരിക്കുക എന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് മറ്റൊരാൾക്ക് കിട്ടുന്ന അന്നം, മറ്റൊരാൾക്ക് കിട്ടുന്ന ഭക്ഷണം നാം കാരണമായിട്ട് ഒരിക്കലും മുടക്കം വരുത്തരുത്. അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതാണ്, ദീനിന് നിരക്കാത്തതാണ്, ദീനിനെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്ന് അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ.